ഏട്ടാ, കിളി പോയിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി പടം.
ഞങ്ങൾക്ക് കിട്ടിയത് കില്ലാണ് ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്. പക്ഷേ ഈ ഈ മന്തോടുകൂടി ഇതാണ് ഇനി ഈ ഇയറിലെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്.
ഇത് ഇത് ആക്ച്വലി ക്രിസ്മസ് മൂഡിൽ വന്നിരുന്ന് കാണേണ്ട ഒരു സിനിമയല്ല ഇത്. മനസ്സിനൊക്കെ പാകപ്പെടുത്തിയിട്ട് വന്ന് ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
ഈ പടം വേറെ ലെവല്, കില്ലിനെക്കാട്ടി അടിപൊളിയാണ്.
രക്ഷയില്ല, അടിപൊളി പടം. വേറെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നത്, ബി പി ഒക്കെ ഡൗൺ ആയി തോന്നുന്നു.
അമ്മാതിരി വയലൻസ്, അത്ര അടിപൊളി ഫൈറ്റുവാ.
കങ്കുവയിലൊക്കെ ആണെങ്കിൽ പോസ്റ്ററിൽ കാണിച്ചാൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതില് എല്ലാം ടോപ്പ്, എല്ലാം.
ഫാമിലി മൂവി അല്ല, ഭയങ്കര വയലൻസ് ആണ്. അത് ലോല ഹൃദയർക്കൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല.
ജോൺ വിക്കിന് പോലും ഇത്ര വയലൻസ് ഉണ്ടാവില്ല.
ഗംഭീരം, ഇവിടെ ഗംഭീരം, എല്ലാവരും കാണണം.
നല്ലോണം നല്ലോണം.
പറയും പറയും.
അടിപൊളി.
സൂപ്പർ. പൊളിപ്പടം, സെറ്റ് സെറ്റാണ്. സെറ്റ് പടം വേറെ ലെവല്, കില്ലിനെക്കാട്ടി അടിപൊളിയാണ്.
Super super.
പടം അടിപൊളി, കട്ട വയലൻസ്, എക്സ്പെക്ട് ചെയ്തിട്ട് പോയാൽ മതി. ഉണ്ണിമുകുന്ദൻ പൊളിച്ചു, സീൻ സാധനം.
പക്ക വയലൻസ് പടം.
Violence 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 violence, അത്ര തന്നെ. ഫുൾ വയലൻസ്.
പടം കൊള്ളാം, നല്ല പടം.
കുഴപ്പമില്ല, നല്ല പടം.
വയലൻസ് ഒരു രക്ഷയില്ലാത്ത വയലൻസ്.
റേഞ്ച് സാധനം, റേഞ്ച്. ഇന്ത്യൻ സിനിമ മാറി മലയാള സിനിമയെ കൂടെ റേഞ്ച് സാധനം.
Super super.
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു വന്നിട്ടില്ല.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം കൊള്ളാം.
രക്ഷയില്ല, അടിപൊളി പടം. വേറെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നത്, ബി പി ഒക്കെ ഡൗൺ ആയി തോന്നുന്നു.
വയലൻസ് ഒക്കെ
ഉണ്ണിമുകുന്ദന്റെ ഒന്നും പറയാനില്ല.
പെർഫോമൻസ് എങ്ങനെയാണ്?
ഫുൾ ഓൺ ജസ്റ്റിസ് കീപ്പ് ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് സീന് കണ്ണ് പൊത്തിയിരുന്നു. കാരണം വെച്ചാൽ ഒരു സീനുണ്ട് എന്റെ പൊന്നേ.
അതെ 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 അതൊന്നും ഇപ്പൊ ഡിസ്ക്ലോസ് ചെയ്യണ്ട, നമ്മൾ പറയണ്ട.
പറയുന്നില്ല. പക്ഷെ ആ സീനുണ്ടല്ലോ, കാരണം ഒരു
എല്ലാരും ഫ്രഷ് ആയിട്ട് കാണട്ടെ. കട്ടക്കാണ്. നമുക്ക് മല നമ്മള് പ- തലവര് നമ്മള് തല വെട്ടുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ ആസിഡ് മുക്കിക്കൊണ്ട് ജയിലറൊക്കെ കണ്ടപ്പോഴൊക്കെ നമ്മളൊക്കെ എണീറ്റ് നിന്ന് മലയാളികളാണ് സത്യം പറഞ്ഞാൽ തമിഴ് ആൾക്കാരെക്കാളും കൂടുതൽ നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ അതിനെ വരവേറ്റത് അല്ലേ? തമിഴ് ഓഡിയൻസിനെക്കാളും കൂടുതൽ മാസ് പടങ്ങൾ വരുമ്പോൾ നമ്മൾ തന്നെയാണ് എണീറ്റ് നിന്ന് ഏഹ് കൈയടിക്കാറും വിസിലടിക്കാറും. So നമ്മുടെ മലയാളികൾക്കും വേണ്ടേ അങ്ങനെ ഒരു പടം ബെഞ്ച് മാർക്ക്? അതാണ് മാർക്കോ.
കാരണം
സിനിമ ഇഷ്ടപ്പെട്ടോ?
നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് ഒരു സെക്കൻഡ് ഹാഫിൽ കുറച്ചൊരു ഇമോഷണൽ ഫീലിംഗ് ഉണ്ട്, അത് സഹിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഏഹ് എന്തായാലും ജഗദീഷ് അതുമാതിരി എൻട്രിങ് ആ പുള്ളിക്ക് കൊടുത്തത്. അതുപോലെ സിദ്ദിഖായാലും ഇപ്പൊ ഉണ്ണി ഉണ്ണി ഉണ്ണിമുകുന്ദനായാലും എന്തായാലും എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടുണ്ട് സംഭവം. നമുക്ക് ആകെ പറഞ്ഞ ഇമോഷണൽ കുറച്ച് കണക്ട് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അടിപൊളി.
ജോൺ വിക്കിന് പോലും ഇത്ര വയലൻസ് ഉണ്ടാവൂല. ഭയങ്കര ഭയങ്കര വയലൻസ്.
നല്ലതാണ്. പക്ഷേ ക്രെഡിറ്റ്സ് ഒരു വല്ലാത്ത രീതിയിൽ എൻഡ് ചെയ്തില്ലേ എന്നുണ്ടാവും. സൂപ്പർ പടം. ഫാമിലി മൂവി അല്ല, ഭയങ്കര വയലൻസ് ആണ്. അത് ലോല ഹൃദയർക്കൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല.
ഇവര് ഇറക്കിയ പോസ്റ്ററുകളുണ്ട്, ഇതിനോട് നൂറ് ശതമാനം എല്ലാ സീൻസും ഉണ്ട്. കങ്കുവയിലൊക്കെ ആണെങ്കിൽ പോസ്റ്റർ കാണിച്ചാ ഇത് മാത്രം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതില് എല്ലാം ടോപ്പ്, എല്ലാം ഉള്ള റേഞ്ചിന് മാറാൻ പോണേ.
കില്ലിനെക്കാട്ടി മീൻസ് ബ്രൂട്ടൽ, എക്സ്ട്രീം
കറന്റ്ലി ഞങ്ങൾക്ക് കിട്ടിയത് കില്ലാണ് ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്. പക്ഷേ ഈ ഈ മന്തോടുകൂടി ഇതാണ് ഇനി ഈ ഇയറിലെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ്.
നല്ല ബാലൻസ് ഉണ്ട്. മികാലിന്റെ അത്ര മികാലിനെക്കാളും നല്ല ബാലൻസ്, നല്ല ആക്ഷൻ ഉണ്ട്, നല്ല നല്ല കൊറിയോഗ്രാഫി, നല്ലപോലെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറ അതൊക്കെ നല്ലതാണ്, പൊളിയാണ്.
മാസ് ചിത്രമാണോ?
ആ പിന്നെ മാസ് മാസൊക്കെ ഉണ്ട്, മാസിന് മാസമുണ്ട്, മാസിന് മാസം ഫൈറ്റിന് ഫൈറ്റ് എല്ലാം ഉണ്ട്. സിദ്ദിഖിന്റെ ക്യാരക്ടർ കൊള്ളായിരുന്നു, നല്ലൊരു ക്യാരക്ടറായിരുന്നു. എന്നാലും അത്ര ഇതായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും കൊള്ളാം, നല്ലൊരു ക്യാരക്ടറായിരുന്നു. അത്യാവശ്യം സീൻസ് ഒക്കെ ഉണ്ടായി, കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു ക്യാരക്ടർ. ഉണ്ണിമുകുന്ദനാണ് മെയിനായിട്ട്. പുള്ളിനെ കാണാനാണ്, പുള്ളിനെ കാണാൻ എന്തായാലും വരാം. കാരണം അമ്മാതിരി വയലൻസും അത്ര അടിപൊളി ഫൈറ്റുമാണ്. അതുകൊണ്ട് പുള്ളിനെ പുള്ളിനെ കാണാൻ എന്തായാലും വരാം. പുള്ളിയുടെ ഫാൻസ് ആണെങ്കിൽ എന്തായാലും നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. പിന്നെ മലയാളത്തിൽ ഇതുവരെ വന്നതിൽ വെച്ച് നല്ലൊരു ഏഹ്, എന്താ പറയുക, ഇത്രയും വയലൻസ് ഫൈറ്റും ഇത്രയും നല്ല ആക്ഷൻ സീൻസും ഒക്കെ ആയിട്ടൊരു പടം വന്നിട്ടില്ല ഇതുവരെ.
ആക്ഷൻ ഇത് ഒരു ബെഞ്ച് മാർക്ക് സെറ്റിംഗ് ആക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഫുൾ ആക്ഷൻ ആണോ?
ഉണ്ണി മുകുന്ദന്റെ ഒരു വേറെ ലെവൽ സാധനമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ പുതിയ ഒരു വർഷത്തിലേക്ക് ഒരു നല്ലൊരു ചിത്രം എന്ന് പറയാമോ? പ്രേക്ഷകർക്ക് നല്ലൊരു ചിത്രം.
ഇത് ഇത് ആക്ച്വലി ക്രിസ്മസ് മൂഡിൽ വന്നിരുന്ന് കാണേണ്ട ഒരു സിനിമയല്ല ഇത്. മനസ്സിനൊക്കെ പാകപ്പെടുത്തിയിട്ട് വന്ന് ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
ഡയറക്ഷൻ ബാക്കിയുള്ള മൂവീസ് ഓ, ഡയറക്ഷൻ വേറെ ലെവലാണ്. ഇത് action, from an action oriented movie എന്ന പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ വളരെ അടിപൊളിയായിട്ട് അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. സൗണ്ട് ഡിസൈനും അതിന്റെ എഡിറ്റിംഗ് ആയിട്ട് ഉണ്ണിമുകുന്ദന്റെ വേറൊരു ലെവൽ സാധനമാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ വയലൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരു വയലൻസ് ഒരു മൂവിയിൽ പോർട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്.
വയലൻസ് കുറച്ച് കൂടുതലാണ്. എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന
കണ്ടിരിക്കാം, പക്ഷേ പിള്ളേർക്കെല്ലാം കുറച്ച് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് പിള്ളേരെ ഒഴിവാക്കാൻ നന്നായി.
Must watch, must watch. Super, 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 must watch.
Action അടിപൊളിയാ കാണാൻ.
Complete violence.
കിളി പോയിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി പടം.
അമ്മാതിരി സാധനം.
പടം.